ഹായ്, നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്ത ഒരു ട്രേഡിൻ്റെ അപ്ഡേഷൻ നിങ്ങളെ ഒന്ന് അറിയിക്കാനെ കൊണ്ടാണ്. അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് ഞാനൊരു സ്വിംഗ് ട്രേഡിംഗ് സ്റ്റോക്കിൽ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ വാങ്ങിച്ചിട്ടിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഒരു രണ്ട് ദിവസം കൊണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എനിക്കത് പ്രോഫിറ്റ് അച്ചീവായി. അപ്പോൾ അത് അതിൻ്റെ കാരണങ്ങൾ എന്തുകൊണ്ട്, ഞാനത് എന്തുകൊണ്ട് എടുത്തു, എങ്ങനെയാണ് ഞാൻ സ്റ്റോപ്പ് ലോസ് ഞാൻ വെച്ചത്, ഞാൻ എങ്ങനെയാണ് ടാർഗറ്റ് വെച്ചത് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, നേരെ നമുക്ക് ചാർട്ടിൽ പോയിട്ട് അതെങ്ങനെയൊക്കെയാണ് ഞാൻ എക്സിക്യൂട്ട് ചെയ്തത്, എങ്ങനെയാണ് ഞാനത് ഓർഡർ എടുത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എൽ ജി എക്യുപ്മെൻറ്റ്സ് എന്ന് പറയുന്ന സ്റ്റോക്കിലായിരുന്നു ഞാൻ ട്രേഡ് എടുത്തത്. ഓക്കെ, പൊതുവേ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, ഞാൻ സ്വിംഗ് ട്രേഡിംഗ് എടുക്കുന്നത് ഡേ ക്യാൻഡിൽ ഇട്ടുകൊണ്ടാണ്. ഓക്കെ, പതിവ് പോലെ തന്നെ ഞാൻ ഡേ ക്യാൻഡിലാണ് ട്രേഡ് എടുത്തത്. ഓക്കെ, എൻ്റെ എക്സിക്യൂഷൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടുതലും ട്രേഡിംഗ് മെത്തേഡ് ഒരൊറ്റ സ്റ്റൈലിൽ തന്നെയായിരിക്കും. ആ ഒരു പാറ്റേൺ തന്നെ ഞാനിങ്ങനെ കൊണ്ടുപോകുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് സ്റ്റോക്കുകൾ പിക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് അതുകൊണ്ടിട്ടാണ് പറഞ്ഞത് ഏകദേശം ഒരു സ്ട്രാറ്റജി തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോവുക. ആ ഒരു സ്ട്രാറ്റജിയിൽ നമ്മൾ ചെറിയ ചെറിയ എമൗണ്ട് ഇട്ട് നമ്മൾ ആ ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്ത് കണ്ടിന്യൂ അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ അതിനകത്തിൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ അതിനകത്തിൽ എക്സ്പേർട്ടുകളാവും. ഓക്കെ, അപ്പോൾ ഒരു സ്ട്രാറ്റജി തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യാനെ കൊണ്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എൽ ജി എക്യുപ്മെൻറ്റ്സ് എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ ചാർട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഞാൻ ട്രേഡ് എടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ല ക്യാൻഡിൽ, നല്ല സ്ട്രോങ് ക്യാൻഡിലാണ്. ഓക്കെ, പക്ഷേ ഞാൻ എനിക്ക് ഇവിടുന്ന് എടുത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ടാർഗറ്റ് എനിക്ക് അച്ചീവ് ചെയ്യാമായിരുന്നു. ഞാൻ ഇവിടുന്നല്ല, ഈ ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്തപ്പോഴല്ല ഞാൻ എടുത്തത്. ഞാൻ എടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് എടുത്തിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു എൻ്റെ ടാർഗറ്റ് വരുന്നത് ടെൻ പെർസെൻറ്റേജ് ആണ്. എനിക്ക് ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ടെൻ പെർസെൻറ്റേജ് ബുക്ക് ചെയ്ത് മാറായിരുന്നു. ഞാൻ പക്ഷേ അവിടെ നിന്നല്ല എടുത്തത്. പിന്നെ ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് കിട്ടിയപ്പോൾ എനിക്ക് പിന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് എനിക്ക് ഇത് കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇവിടെ വന്നു, പിന്നെയും അത് അടിച്ച് താഴെ വന്നു, പിന്നെയും താഴേന്ന് മുകളിൽ വന്നു, പിന്നെ ഈ റെസിസ്റ്റൻസിൽ തന്നെ ടച്ച് ചെയ്ത് പിന്നെയും മാർക്കറ്റ് സ്റ്റോ ആ സ്റ്റോക്ക് നേരെ താഴേക്ക് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വട്ടം വന്നത് ഇവിടെ അടിച്ചു. സെയിം ആ ആ ഒരു പോർഷനിൽ മൂന്ന് വട്ടം ടച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ, നിങ്ങൾ കാണാൻ പറ്റും, ഒന്ന് രണ്ട് മൂന്ന് വട്ടം. അപ്പോൾ ഇതൊരു സ്ട്രോങ് ഒരു റെസിസ്റ്റൻസ് ആണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എനിക്കിവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് കിട്ടി. എനിക്ക് വേണമെങ്കിൽ അവിടെ കയറാമായിരുന്നു. അത് കയറിയിരുന്നെങ്കിലും അത്യാവശ്യം നല്ല പ്രോഫിറ്റ് പെട്ടെന്ന് തന്നെ എനിക്ക് ജനറേറ്റ് ചെയ്തെടുക്കാമായിരുന്നു. പക്ഷേ ഈ ബ്രേക്കൗട്ടിൻ്റെ മുകളിൽ തൊട്ട് മുകളിൽ ഒരു റെസിസ്റ്റൻസും കൂടെ ഞാൻ കണ്ടു. അപ്പോൾ ആ ഒരു റെസിസ്റ്റൻസും കൂടി ഞാൻ ബ്രേക്ക് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് അടുത്ത ദിവസം തന്നെ നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് വീണ്ടും പതിവ് പോലെ തന്നെ വോളിയം ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വോളിയം ഉള്ള ബ്രേക്കൗട്ട് ആണോ എന്ന് നമുക്കറിയാൻ സാധിക്കും അല്ലേ. ഈ ഒരു ക്യാൻഡിൽ അത്യാവശ്യം നല്ല വോളിയം ഉണ്ട്. അപ്പോൾ എനിക്ക് കൺഫർമേഷൻ കിട്ടി ഈ സ്റ്റോക്കിന് ഇപ്പോൾ മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ് എന്ന് എനിക്ക് മനസ്സിലായി. വീണ്ടും പതിവ് പോലെ തന്നെ ഞാൻ പിന്നെയും നോക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പാറ്റേൺ ബ്രേക്കൗട്ട് ഇവിടെ റീറ്റെയിലേഴ്സിനെ ട്രാപ്പ് ചെയ്യാനെ കൊണ്ട് ഒരു പാറ്റേൺ ബ്രേക്കൗട്ട് ഇവിടെ തന്നിട്ടുണ്ട്. ഒരു ട്രയാങ്കിൾ പാറ്റേൺ ഇവിടെ നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്തു. അപ്പോൾ സെല്ലേഴ്സ് ഇവിടെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ നേരെ സെല്ലേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് എടുക്കാനെ കൊണ്ട് മുകളിലോട്ട് പോകും. ആ ഒരു കൺഫർമേഷനും കൂടെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് കൺഫർമേഷൻസ് ആണ് ഞാൻ പൊതുവേ എടുക്കാറുള്ളത്. പിന്നെ ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് അതിൻ്റെ മുകളിലൊരു റെസിസ്റ്റൻസ് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്തുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടായിരുന്നു ഈ സ്റ്റോക്ക് എന്തായാലും മുകളിലോട്ട് പോകും എന്ന് കൺഫർമേഷൻ കുറച്ചും കൂടെ കൂടുതലായിരുന്നു ഈ ഒരു സ്റ്റോക്കിൽ. ഓക്കെ, അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ഈ ക്യാൻഡിൽ ബ്രേക്കൗട്ടിൻ്റെ സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും കൂടെ ആഡ് ചെയ്ത് ഞാൻ എൻ്റെ ഹെൻറി ഇട്ടു. ജി ടി ടി ഓർഡറാണ് ഞാൻ ഇട്ടത്. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ജി ടി ടി ഓർഡർ ഇപ്പം തന്നിൽ ഓർഡർ അടിക്കാനെ കൊണ്ടൊരു പ്രയാസമുണ്ട്, എടുക്കുന്നില്ല. അതായത് എൻട്രി ഇടുന്ന ഓർഡറല്ല, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ, ടാർഗറ്റ് ഓർഡറൊക്കെ ഞാൻ ജി ടി ടിയിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഞാനൊരു ജോലി ചെയ്യുന്ന ആളും കൂടെ ആയതുകൊണ്ടിട്ട്, ഞാൻ വീഡിയോ എഡിറ്ററും കൂടെ ആയതുകൊണ്ടിട്ട് എനിക്ക് എപ്പോഴും നോക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ജി ടി ടി ഓർഡറിലാണ് കൂടുതലും ഓർഡർ ഇട്ട് വയ്ക്കുന്നത്. പക്ഷേ അതപ്പോൾ എനിക്കത് എക്സിക്യൂട്ട് ചെയ്യുന്ന, അതായത് എക്സിക്യൂട്ട് ആകുന്നില്ല എന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് സ്റ്റോക്കുകളിൽ ഞാനങ്ങനെ കണ്ടു. ഞാനിപ്പോൾ വേറൊരു ബ്രോക്കറും കൂടെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേറൊരു ബ്രോക്കറിലും കൂടെ ഇപ്പം നമ്മൾ ട്രേഡ് എടുത്തിട്ടുണ്ട്. നോക്കാം, ചെറിയൊരു ക്വാണ്ടിറ്റി അതിനകത്തിലും എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. എന്നിട്ട് ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പൂർണ്ണമായിട്ടും എൻ്റെ ട്രേഡ്സ് എല്ലാം ഞാൻ അതിലേക്ക് മാറ്റും. ഓക്കെ, വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോടത് അപ്ഡേറ്റ് ചെയ്യാം. നമുക്കപ്പോൾ ഇവിടുന്ന് zero point five percentage above ആയിരുന്നു എൻ്റെ എൻട്രി വരുന്നത്. എൻ്റെ ഇനിഷ്യൽ എസ് എൽ എ എന്ന് പറയുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇവിടെ വരും. ഒരു ത്രീ പെർസെൻറ്റേജ് ഒക്കെ ആകുമ്പോഴേ ഞാൻ അലേർട്ടായിട്ടിരിക്കും. ത്രീ പെർസെൻറ്റേജ് ഒക്കെ ആകുമ്പോൾ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ അലേർട്ടായിട്ടിരിക്കും. എന്നിട്ട് നോക്കും മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്നനുസരിച്ചിട്ട് ഞാൻ എൻ്റെ ട്രെയിലിംഗ് എസ് എൽ കൊടുക്കും. അല്ലെങ്കിൽ എനിക്ക് ഞാൻ നല്ല കൺവിക്ഷനുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ ഫൈവ് പെർസെൻറ്റേജ് എസ് എൽ ആയിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, എൻ്റെ ടാർഗറ്റ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റേജ് ആണ്. എൻ്റെ എല്ലാ ട്രേഡ്സിലും ടെൻ പെർസെൻറ്റേജ് ആണ് ടാർഗറ്റ്. പിന്നെ ആ ടെൻ പെർസെൻറ്റേജ് എത്തുന്നതിന് മുമ്പേ ഞാൻ ട്രയലിംഗ് എസ് എൽ കൊടുത്ത് മുകളിലേക്ക് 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 എൻ്റെ ട്രേഡ്സിനെ റൺ ചെയ്യിപ്പിക്കും. ഓക്കെ, മാക്സിമം ടെൻ പെർസെൻറ്റേജ് വരെ ഞാൻ ഹോൾഡ് ചെയ്യാറുള്ളൂ. നമുക്ക് പിവട്ടും കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കൊരു ടാർഗറ്റ് ഏരിയ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്തിൽ ഞാൻ ടാർഗറ്റ് വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളിലെ അടുപ്പിച്ച് കണ്ട പിവട്ടിൻ്റെ ഒരു റേഞ്ച് ഉണ്ട്. രണ്ട് മൂന്ന് പിവട്ട് റേഞ്ച് ഒന്നിച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? R two R two R R three ഈ ഒരു ലെവലിൽ നല്ല രീതിയിലുള്ള റെസിസ്റ്റൻസ് ആണ്.
അപ്പോൾ ഇങ്ങനെ വരുന്ന ഏരിയ ഞാൻ നോട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ അത് നോട്ട് ചെയ്തിട്ട് അത് അങ്ങനെയുള്ള ഏരിയയിലുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലാണ് ഞാൻ ടാർഗറ്റ് ബുക്ക് ചെയ്യുന്നത്. ഞാൻ ഇവിടെ ഒക്കെ എത്താറായപ്പോഴത്തേക്ക് ഒരു ടെൻ പെർസെൻറ്റേജ് ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിറങ്ങിയത്. അതായത് ഈ ക്യാൻഡിൽ കണ്ടില്ലേ, ഇവിടെ ഒരു ആരോ മാർക്ക് കണ്ടില്ലേ, ഇവിടെയാണ് ഞാൻ എൻ്റെ സ്റ്റോക്ക് സെല്ല് ചെയ്തത്. ഇങ്ങനെയായിരുന്നു ആ ഒരു ട്രേഡ്. ഞാനൊരു ടെൻ പെർസെൻറ്റേജ് അടുത്ത് അച്ചീവ് ചെയ്ത് ഞാൻ ഇറങ്ങി. എനിക്ക് തോന്നിക്കുന്നത് ഇവിടെ കറക്റ്റ് എനിക്ക് ഓർഡർ കിട്ടിയത് കുറച്ച് കുറച്ചും കൂടെ മുകളിലായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ട്രേഡ് എടുത്തത്. ഈ ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ടിട്ട് എനിക്ക് ആ ഒരു ട്രേഡ് ടാർഗറ്റിലേക്ക് വന്നു. ഓക്കെ, നമുക്കതിൻ്റെ പി ആനിലൊന്ന് കാണാം. ഓക്കെ, ഇതായിരുന്നു ട്രേഡ്. ഞാൻ ഇരുപത്തി നാലാം തീയതിയാണ് എക്സിറ്റ് ചെയ്തത് ട്രേഡ്. ഓക്കെ, ഇരുപത്തി ആ അതെ അതെ ഇരുപത്തിനാലാം തീയതി ഇന്നലെയാണ് ഞാൻ ആ ട്രേഡ് എക്സിറ്റ് ചെയ്തത്. ഓക്കെ, എൻ്റെ പേരുണ്ട് വിഷ്ണു. ഓക്കെ, റിയലൈസ്ഡ് പ്രോഫിറ്റായിട്ട് എനിക്ക് തൊള്ളായിരത്തി അൻപത്തി നാല് രൂപ കിട്ടിയായിരുന്നു. അതിനകത്ത് ചാർജസ് ഒരു ട്വൻറ്റി ടു റുപ്പീസ്, അതായത് ഇരുപത്തിരണ്ട് രൂപ എനിക്ക് അതിനകത്ത് ചാർജ് പോയി. നെറ്റ് റിയലൈസ്ഡ് ആയിട്ട് എനിക്ക് തൊള്ളായിരത്തി മുപ്പത്തൊന്ന് രൂപ കിട്ടി. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു എൻ്റെ ട്രേഡ്. അതായത് ഒരു ടെൻ പെർസെൻറ്റേജോളം അടുപ്പിച്ച് എനിക്കത് ട്രേഡ് അതിനകത്തിൽ കിട്ടി. എൽ ജി എക്യുപ്മെൻറ്റ്സിൽ ദാണ്ട് ഇവിടെ കാണാം, അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. പതിനാല് ക്വാണ്ടിറ്റി ആയിരുന്നു ഞാനെടുത്തത്. പത്ത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഞാൻ അതിനകത്തിൽ ഇൻവെസ്റ്റ് ചെയ്തായിരുന്നു. പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഞാൻ ഒരു സ്റ്റോക്കിൽ ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. കൃത്യമായിട്ട് നമുക്കിപ്പോൾ ഒരു അമ്പതിനായിരം രൂപയുണ്ട് നമ്മുടെ കയ്യിൽ ക്യാപിറ്റൽ എന്നുണ്ടെങ്കിൽ അതൊരു അഞ്ച് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അഞ്ച് സ്റ്റോക്കിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെയാണ് പൊതുവെ ചെയ്യാറുള്ളത്. പത്തഞ്ഞൂറ് അല്ലെങ്കിൽ പത്ത് രൂപ അതിനകത്തിലായിരിക്കും ഞാൻ ഓരോ സ്റ്റോക്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പത്ത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു. ഓക്കെ, അങ്ങനെയായിരുന്നു എൻ്റെ ട്രേഡ്. പതിനാല് ക്വാണ്ടിറ്റി അപ്പോൾ എനിക്ക് അതിനകത്തിൽ വാങ്ങിക്കാൻ സാധിച്ചു. ഓക്കെ, തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് രൂപ എനിക്ക് അതിനകത്തിൽ നെറ്റ് റിയലൈസ്ഡ് ആയിട്ട് പ്രോഫിറ്റ് കിട്ടി. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ഏകദേശം എൻ്റെ സ്റ്റോക്കുകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന സ്റ്റോക്കുകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു പാറ്റേൺ ആയിരിക്കും കോമൺലി അതിനകത്തിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതൽ സ്വിംഗ് ട്രേഡിങ്ങിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാനോ അറിയാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ എടുക്കുന്ന സെയിം ട്രേഡ്സ് തന്നെ നിങ്ങൾക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ട്രേഡ്സ് എടുക്കാവുന്നതാണ്. നമുക്ക് ഒരു മന്ത്ലി നല്ല റിട്ടേൺ നിങ്ങൾക്ക് ഏത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ആ ഒരു മന്ത്ലി റിട്ടേൺ നമുക്ക് ട്രേഡിങ്ങിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. അതാണ് സ്വിംഗ് ട്രേഡിങ്ങിൻ്റെ പ്രത്യേകത. നമുക്ക് ഈ ഒരു ടൈമിലൊന്നും നമ്മളൊന്നും ടെൻഷൻ അടിച്ച് മാർക്കറ്റിൽ അയ്യോ ഇപ്പോൾ എസ് എൽ അടിക്കും അങ്ങനെ ഒന്നും ഇരിക്കേണ്ട. നമുക്ക് വളരെ ഫ്രീ ആയിട്ടിരുന്ന് നമുക്ക് ട്രേഡിങ്ങിനെ ഒരു ചെറിയൊരു സൈഡ് ഇൻകം ആയിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും. സ്വിംഗ് ട്രേഡിങ്ങിൽ നല്ല ക്യാപിറ്റൽ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം ഇതിനകത്ത് നിന്ന് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ജോലി അതൊന്നും കളയേണ്ട കാര്യമില്ല, അതിനോടൊപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മളോടൊപ്പം തന്നെ ട്രേഡ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അക്കൗണ്ട് ക്രിയേഷൻ മുതൽ, ഒരു അക്കൗണ്ട് എടുക്കുന്ന അവിടെ മുതൽ നമ്മൾ ഒരു കൊച്ചുകുട്ടിയെ എങ്ങനെയാണോ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്നത് അതേ സെയിം ട്രേഡ് എങ്ങനെയാണ് നിങ്ങൾക്ക് റിസ്ക് മാനേജ്മെൻറ്റ് ഉൾപ്പെടെ നിങ്ങളുടെ ക്യാപിറ്റൽ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കാൻ സാധിക്കുന്നത്, ഇത് തൊട്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ നമ്മളോടൊപ്പം നമ്മൾ ട്രേഡ്സ് എടുക്കുന്ന ഒരു വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പുണ്ട് നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളൊന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ തന്നെ സെയിം ട്രേഡ് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, happy trading, bye bye.